എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ Canada യ്ക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്ന് ജൂൺ 26-ാം തീയതിയാണ്. ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 2 മാസമായി. വന്നതും തിരിച്ചു പോണതൊക്കെ എങ്ങനെയാണെന്ന് പോലും മനസ്സിലാവണില്ല. അത്രയധികം വേഗത്തിലാണ് സമയമൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഫ്ലൈറ്റ് ഡിലേ ആണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വന്ന പോലെ തന്നെയാണ് തിരിച്ചു പോണത്. ദുബായ്, ദുബായ് ടു മോൺട്രിയൽ, അവിടെ നിന്ന് ടൊറന്റോ. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങളുടെ യാത്രാ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താ പറയുക, അധികം വൈകാണ്ട് വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ ചെക്ക് ഇൻ ചെയ്യുകയാണ്. അപ്പോൾ എമിറേറ്റ്സിൽ വരണ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ എന്തായാലും ഹാൻഡ് ക്യാരിയും അതേപോലെ തന്നെ ലാപ്ടോപ്പ് ബാഗും കൂടി 8 kg കൂടുതൽ അവർ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയായിരുന്നു. പിന്നെ വീട്ടുകാർ പുറത്ത് വെയിറ്റ് ചെയ്യണ കാരണം കുറച്ച് വെയിറ്റൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തയച്ചിട്ടാണ് ഞങ്ങൾ വെയിറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ ഞങ്ങളുടെ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും ഫ്ലൈറ്റ് ഫുള്ളായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ദുബായിലൊക്കെ Vacation ടൈം അല്ലേ, അതിൻ്റെ നല്ല റഷും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി, എന്നിട്ടും ഫ്ലൈറ്റ് എടുത്തില്ല. അവിടെയും ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിട്ടും വെയിറ്റ് ചെയ്യേണ്ട വന്നു. അങ്ങനെ 10:30-ക്ക് എടുക്കേണ്ട ഫ്ലൈറ്റ് ലാസ്റ്റ് എടുത്തത് 12:30-ക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര മടുപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇനി 14 മണിക്കൂറാണ് ദുബായിൽ ലേ ഓവർ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നിട്ട് പുറത്തിറങ്ങണം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ചെല്ലുമ്പോൾ അതിനുള്ള ലേറ്റ് ആവുമോ എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്ന് ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി ടേക്ക് ഓഫ് വ്യൂ ഒക്കെ കിട്ടി എന്തായാലും. അങ്ങനെ ഞങ്ങൾ കേരളത്തിൻ്റെ മണ്ണ് വിടുകയാണ്. ഇനി ഇന്നിങ്ങോട്ട് തിരിച്ചു വരുന്നൊന്നും അറിയില്ല. എന്തായാലും ഹോപ്പ്ഫുള്ളി സൂൺ അങ്ങനെ അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പിന്നെ എന്തായാലും ഒരു കാര്യം കൂടി ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ് ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള നമ്മുടെ പച്ചപ്പും പാടും പുഴകളൊന്നും എന്തായാലും ഇനി കാണാൻ പറ്റില്ല കുറച്ചധികം നാളത്തേക്ക്. കാര്യം ശരിയാണ്, Canada യിലുണ്ട്, പക്ഷെ ആ വ്യൂവും ഈ വ്യൂവും എന്തായാലും ഭയങ്കര വ്യത്യാസമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്താ പറയുക, ഒന്നും കൂടി ആ വ്യൂസൊക്കെ വിൻഡോയിൽ കൂടെ ഒന്നും കൂടി ആസ്വദിക്കുകയാണ്. എന്താണെന്നറിയില്ല, വല്ലാത്ത എന്താ പറയുക, നെഞ്ചിലൊക്കെ ശരിക്കും ഒരു കനം പോലെയായിരുന്നു അങ്ങനെ പോകുമ്പോൾ. പ്രത്യേകിച്ച് നമ്മൾ ഫാമിലിയുടെ കൂടെ ഇത്ര നാളൊക്കെ നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ എന്തോ ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. പിന്നെ എന്തായാലും തിരിച്ചു പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ലൈഫ് പഴയ പോലെ അല്ല, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ചേഞ്ചസ് ഇനി ലൈഫിൽ വരാൻ പോവാണ്. അപ്പോൾ അതെല്ലാം കൂടി ആലോചിച്ച് ആകെ ബ്ലാങ്കായി പോയിണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ആകെ ഒരിത്തിരി ആശ്വാസമായത് നമുക്കിങ്ങനെ ടേക്ക് ഓഫിൻ്റെ ഇടയിൽ നല്ല വ്യൂസൊക്കെ കിട്ടുമ്പോൾ ഈ മേഘത്തിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഈ ചിന്തകളൊക്കെ നമുക്ക് ഇങ്ങനെ ബ്ലാക്ക് ഔട്ടായി പോകും. പിന്നെ നമ്മൾ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കലാണല്ലോ. അപ്പം ഞാനും അങ്ങനെ ആ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്രാവശ്യത്തെ യാത്ര എന്താ പറയുക, ഭയങ്കര ടർബുലൻസ് ആയിരുന്നു. ഇതുവരെ ഞാൻ ഇത്രയും വലിയ ടർബുലൻസ് ഒന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. റോളർ കോസ്റ്റർ എഫക്റ്റ് ഒക്കെ ആയിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് അവർ ഫുഡൊക്കെ കൊണ്ടു തന്നത്. അപ്പോൾ വെജ് മീലുണ്ടായിരുന്നു, പ്രോൺസ് മീലുണ്ടായിരുന്നു. അതങ്ങനെ ടർബുലൻസ് ഇതൊക്കെ ആയിട്ട് കുറച്ചധികം സമയം എടുത്തിട്ടാണ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ദുബായിൽ ലാൻഡ് ചെയ്തു കേട്ടോ. 3.5 മണിക്കൂർ പോയ സ്പീഡ് അറിയില്ല, അത്രയും വേഗം ഞങ്ങൾ ദുബായിലെത്തി. ഇനി അവിടെ നിന്ന് ഞങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വേറെ പരിപാടികൾ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഓൾറെഡി ദുബായ് വിസ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അഗെയിൻ മുൻപത്തെ ട്രാവൽ ബ്ലോഗ് കണ്ടിട്ടുള്ളവർക്കറിയാം, എമിറേറ്റ്സിന്റെ തന്നെ കോപ്തോൺ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലിലാണ് ഞങ്ങളുടെ സ്റ്റേയും ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടേക്കാണ് പോയത്. ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 48 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ പുറത്ത് കൊണ്ട പ്ലാൻ ഞങ്ങൾ അങ്ങനെ ക്യാൻസൽ ചെയ്തു. ഭയങ്കര ചൂടും ഹ്യൂമിഡിറ്റിയൊക്കെ ആയിരുന്നു, ഞങ്ങൾക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്തായാലും റൂമിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ് ചെയ്തത്. കാരണം ഇനി എന്തായാലും ലോങ് ഫ്ലൈറ്റ് ആണ്. അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കുറച്ചുള്ള കാരണം ഇനി കൂടുതൽ പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റൂമിലിരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റ് ഡിന്നറും കൂടി കഴിച്ചിട്ടാണ് അവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യണത്. ഞങ്ങളുടെ ഫ്ലൈറ്റ് പുലർച്ചെ 2:30-ക്കാണ്. പക്ഷെ ഞങ്ങളൊരു 11:30 ആയപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. പിന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഹജ്ജ് തീർത്ഥാടകരാന്ന് തോന്നുന്നു ഒരുപാട് പേര് ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടലിലൊക്കെ ഉണ്ടായിരുന്നു. ഇതായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂമൊക്കെ, നല്ല റൂമും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇതിന് മുൻപത്തെ ട്രാവൽ വ്ലോഗ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാട്ടോ, അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഷട്ടിൽ സർവീസ് ഉണ്ടായിരുന്നു ബസ്സിൻ്റെ, അതിൽ കയറിയിട്ടാണ് എയർപോർട്ടിലേക്ക് പോണത്. പോണ വഴിക്കൊക്കെ നല്ല ഭംഗിയായിരുന്നു ദുബായിൽ ഇങ്ങനെ നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നിറച്ചിങ്ങനെ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. പിന്നെ ദുബായിലെത്തിയിട്ട് അങ്ങനെ കറങ്ങാനുള്ള പ്ലാൻ ഞങ്ങൾ പണ്ടേ അവിടെ എത്തിയപ്പോൾ തന്നെ ക്യാൻസൽ ചെയ്തല്ലോ. വേറെ ഒന്നല്ല, ഇപ്പം ഞങ്ങൾ ഈ നൈറ്റിൽ പോണ സമയത്ത് വരെയും നല്ല ചൂട് തന്നെയായിരുന്നു, ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബസ് AC ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് നേരെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടുമായിരുന്നു, അത്ര ചൂടായിരുന്നു. എനിക്ക് ഇപ്പോൾ പറഞ്ഞ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. നാട്ടിൽ ആ ചൂടും അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ചൂടും കൂടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ നമുക്ക് കൊച്ചിയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ സെക്യൂരിറ്റി ചെക്കിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വേഗം തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ഗേറ്റിലേക്ക് ഏകദേശം ഒരു 18 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടക്കണ വഴിക്ക് ഇങ്ങനെ ഒരുപാട് ഡ്യൂട്ടി ഫ്രീ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുവരെ കാണാത്ത എയർപോർട്ടിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പതുക്കെ അതിലെ നടന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് നടന്നത്. കാര്യം നമുക്ക് ഇനി ഒരു 2-3 മണിക്കൂറിൻ്റെ അടുത്ത് സമയമുണ്ട്. പിന്നെ ഞങ്ങൾ ബോർഡിംഗ് ഗേറ്റിന്റെ അടുത്ത് എത്തിയ സമയത്ത് റാൻഡായിട്ട് അവിടുത്തെ ഓഫീസേഴ്സ് വിളിച്ചിട്ട് ചിലവരെയൊക്കെ ഇങ്ങനെ ചെക്ക് ഇൻ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും പിന്നെ ബോർഡിംഗ് കോൾ എത്തി മോൺട്രിയയിലേക്കുള്ളത്. ഈ ഫ്ലൈറ്റിന്റെ തിരക്കും കണ്ടില്ലേ, ഈ ഫ്ലൈറ്റും ഫുള്ളായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് ഫാമിലീസൊക്കെ ആയിരുന്നു ഈ ഇതിൽ ഫ്ലൈറ്റിലുണ്ടായിരുന്നതിൽ കൂടുതൽ. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് എമിറേറ്റ്സിൻ്റെ ഇതിലുണ്ടാവണ പോലെ പില്ലോയും ബ്ലാങ്കറ്റും, പിന്നെ നമുക്ക് ആദ്യം പോയപ്പോൾ കിട്ടിയ പോലത്തെ ഒരു welcome കിറ്റും ഉണ്ടായിരുന്നു നമുക്ക് അത്യാവശ്യം ബേസിക് കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ടേക്ക് ഓഫും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതിൽ നമുക്ക് 3 മീലുണ്ടായിരുന്നു. ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫ്ലൈറ്റ് കയറിയിട്ട് ഒരു 8-9 മണിക്കൂർ ഉറക്കം തന്നെയായിരുന്നു. കാരണം നമ്മൾ അവിടെ നിന്ന് പുലർച്ചെയാണ് കയറിയത്. ലാസ്റ്റ് വന്ന ഈ ബ്രേക്ക്ഫാസ്റ്റ് മീൽ ആക്ച്വലി വളരെ നല്ലതായിരുന്നു കേട്ടോ. സാലഡും പിന്നെ അതേപോലെ തന്നെ കട്ട് ഫ്രൂട്ട്സും പിന്നെ നമുക്ക് അത്യാവശ്യം ഗ്രിൽ ചിക്കനും ക്രോസോൺസൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒരുവിധം കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റിലുള്ള ഫ്ലേവറിലുള്ള ഫുഡായിരുന്നു. ആദ്യത്തെ രണ്ടെണ്ണം എനിക്ക് അത്ര അങ്ങോട്ട് പേഴ്സണലി എനിക്ക് അത്ര ഇഷ്ടമാവണ പോലത്തെ ഫ്ലേവേഴ്സ് അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം മോൺട്രിയാലിൽ ലാൻഡ് ചെയ്യാനുള്ള സമയമായി. ആ സമയമായപ്പോഴേക്കും അവർ നമുക്കൊരു വെറ്റായിട്ടുള്ള വാം ടവൽ തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര റിഫ്രഷിംഗ് ആയിരുന്നു. നമ്മൾ ഈ ഉറക്കപ്പിച്ചിലൊക്കെ നമുക്കങ്ങനെ ഒരു റിഫ്രഷിങ് ഇതായിരുന്നു. അങ്ങനെ ദേ നല്ലൊരു അടിപൊളി ലാൻഡിങ്ങിൻ്റെ സമയത്തിനോട് അടുപ്പിച്ചൊരു വീഡിയോയും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ കാണാം നമ്മളങ്ങനെ ഏഷ്യൻ കോണ്ടിനെൻറ്റിൽ നിന്ന് അമേരിക്കൻ കോണ്ടിനെൻറ്റിലേക്ക് എത്തിയ കാണാം. ഇനി ഞങ്ങളൊരു 20 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങളുടെ ലാൻഡിങ്ങും കാര്യങ്ങളെല്ലാം കഴിയും. ഞങ്ങൾ വന്നിറങ്ങണത് മോൺട്രിയാൽ എയർപോർട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ Canada യിൽ അവിടെ ആയതുകൊണ്ട് അവിടെയാണ് ഞങ്ങളുടെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ബാഗൊക്കെ അവിടെ നിന്നാണ് ഇനി കളക്ട് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് അവിടുത്തെ ഇമിഗ്രേഷനൊക്കെ ക്ലിയർ ചെയ്യണം. മോൺട്രിയാലിൽ യൂഷ്വലി ഇത്തിരി സ്ട്രിക്റ്റ് ആണ് ഇമിഗ്രേഷൻ എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തിരി ടെൻഷനോട് കൂടി തന്നെയാണ് ഞങ്ങൾ വരുന്നത്. വേറെ ഒന്നല്ല, എൻ്റെ സ്റ്റഡി പെർമിറ്റ് ആണല്ലോ, അപ്പോൾ അതിങ്ങനെ എക്സ്പയർ ആവാറായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി വർക്ക് പെർമിറ്റിനൊക്കെ അപ്ലൈ ചെയ്തു. അപ്പോൾ ഇതൊക്കെ എന്താവും, ക്വസ്റ്റ്യൻസ് ഉണ്ടാവോ, എത്ര സമയം എടുക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ ആകെ ഒരു കൺഫ്യൂഷനിലും ടെൻഷനിലൊക്കെയാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ബാഗേജ് കളക്ട് ചെയ്യാൻ നിൽക്കുമായിരുന്നു. കുറച്ച് സമയമെടുത്തു ബാഗേജ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇമിഗ്രേഷനൊക്കെ ഭയങ്കര സ്മൂത്തായിട്ട് തന്നെ കഴിഞ്ഞു. നമ്മൾ കളക്ട് ചെയ്ത ബാഗുകൾ നമ്മൾ വീണ്ടും ചെക്ക് ഇൻ ചെയ്യണം, നമ്മൾ ടൊറന്റോയിലേക്കായ കാരണം. പിന്നെ അത് ഡൊമസ്റ്റിക് എയർലൈൻസ് ആയ കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെയായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അധികം ലേ ഓവർ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 1.5 hours ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ കയറിയത് എയർ Canada യിലാണ്. ഒരു കുട്ടി ബസ് പോലത്തെ ഒരു കുഞ്ഞി ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. അത് വേഗം 1.5 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ടൊറന്റോയിൽ എത്താണ്. അപ്പോൾ അതിലങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് പറയേണ്ട സർവീസും കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഒരു welcome drink തന്നു, പിന്നെ ഒരു കോംപ്ലിമെന്ററി സ്നാക്കും ഉണ്ടായിരുന്നു. വേറെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഫ്ലൈറ്റിൽ കയറിയ ഉടനെ തന്നെ നമ്മുടെ ലാപ്ടോപ്പ് ബാഗ്സ് ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ ഹാൻഡ് ക്യാരീസും അവർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ ഇറങ്ങിയിട്ടാണ് നമ്മൾ റിസീവ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ വേഗം വന്നു. പിന്നെ ബാഗേജ് വരാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങൾ വന്നിറങ്ങിയത് ടൊറന്റോയിലുള്ള ബില്ലി ബിഷപ്പ് എയർപോർട്ടിലാണ്. അതൊരു എന്താ പറയുക, ഒരു ചെറിയ ഐലൻഡിലുള്ള ടൊറന്റോ ഡൗൺ ടൗണിൻ്റെ അടുത്തുള്ള ഒരു എയർപോർട്ടാണ്, പിയേഴ്സൺ എയർപോർട്ടല്ല. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫെറി സർവീസും ഉണ്ട്, അതേപോലെ തന്നെ നമുക്കൊരു ടണൽ വാക്കും ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഈ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. അപ്പം ഞങ്ങൾ ചൂസ് ചെയ്തത് ഫെറി ആയിരുന്നു. ഇതെങ്ങനെയുണ്ട് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എല്ലാ 5 മിനിറ്റ് കൂടുമ്പോഴും ആ ഫെറി സർവീസ് ഉണ്ട്. പിന്നെ ആകെ 5 മിനിറ്റ് തന്നെ എടുക്കുകയുള്ളൂ അവിടെ എത്താനും വേണ്ടിയിട്ട്. അത്ര അധികം ദൂരം എന്നൊന്നും പറയാനില്ല. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട് ഓൾറെഡി ഞങ്ങളെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നൈസായിരുന്നു. ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല ഞങ്ങളുടെ എയർപോർട്ട് ശരിക്കും ഇതാണെന്ന്. ഞങ്ങൾ അവസാനം പോരണ സമയത്താണ് ടിക്കറ്റ് ക്രോസ് ചെക്ക് ചെയ്തപ്പോഴാണ് ഓക്കെ ഈ എയർപോർട്ടിലാണെന്ന് മനസ്സിലായത്. അങ്ങനെ അധികം വൈകാണ്ട് ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങളെ പിക്കപ്പ് ചെയ്തു. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ പോവുക കിച്ചണറിക്കാണ്, ഡെസ്റ്റ് ചേച്ചിയുടെയും ചേട്ടൻ്റെ അടുത്തേക്ക്. അവിടെ ചെന്നൊന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ലണ്ടനിലേക്ക് പോകണുള്ളൂ. നല്ല ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോണ വഴിക്ക് കേരള കറി ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മിസ്സാഗിയിലാന്ന് തോന്നുന്നു ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ കയറി ഫുഡും കൂടി കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇനി തൊട്ട് എന്തായാലും വീഡിയോസിൽ നമ്മുടെ Canada വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാണണമെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.